ഏഷ്യാനെറ്റിലെ ജനപ്രിയ സീരിയലായ സാന്ത്വനം അവസാനിച്ചതിനു പിന്നാലെ വന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക പ്രിയം നേടുകയും ചെയ്തു. ചിത്രമടക്കമുള്ള സിനിമകളിലൂടെ ശ്രദ്ധ നേടിയിട്ടുള്ള പഴയകാല നടി ranjini, യദു കൃഷ്ണൻ, സുജേഷ്, ശ്രീദേവി അനിൽ, സുമി സന്തോഷ്, sajitha betti തുടങ്ങിയവരാണ് സീരിയലിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി സീരിയലുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സീരിയലിലെ പ്രധാന താരങ്ങളായ രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിൽ വഴക്കുണ്ടായെന്നും കയ്യാങ്കളി നടന്നു എന്നുമെല്ലാമാണ് വാർത്ത പ്രചരിച്ചത്. നടിമാർ തമ്മിലുള്ള ഈഗോയാണ് വഴക്കിന് കാരണമെന്നും സീരിയലിന്റെ ചിത്രീകരണം നിർത്തിവെച്ചു എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. തങ്ങളിൽ ആരാണ് സീനിയർ എന്നതിനെ ചൊല്ലിയാണ് രഞ്ജിനിയും സജിതയും തമ്മിൽ പോരു തുടങ്ങിയതെന്നെല്ലാമാണ് റിപ്പോർട്ടുകൾ. ഒടുവിൽ അത് കയ്യാങ്കളിയിലേക്കും എത്തിയത്രേ. ഒപ്പമുണ്ടായിരുന്നവർ പിടിച്ചുമാറ്റാൻ നോക്കിയിരുന്നുവെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു എന്നുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ സത്യത്തിൽ എന്താണ് നടന്നതെന്ന് വ്യക്തമാക്കി വഴക്കുണ്ടാക്കിയെന്ന് പറയപ്പെടുന്ന നടിമാർ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രചരിക്കുന്നതെല്ലാം ഫേക്ക് ന്യൂസ് ആണെന്നും അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്നും സജിത ബേട്ടിയും രഞ്ജിനിയും പറഞ്ഞു. സജിത ബേട്ടിയുടെ യൂട്യൂബ് ചാനലായ എസ് വേൾഡിൽ പങ്കിട്ട വീഡിയോയിലാണ് ഇരുവരും സത്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വ്യാജ വാർത്തകൾ വിശ്വസിക്കരുതെന്നും എന്നിരുന്നാലും ഫേക്ക് ന്യൂസ് കൊണ്ട് തങ്ങളുടെ ചാനലിന്റെ റേറ്റിംഗ് കൂടിയെന്നും ഇരുവരും പറയുന്നു. ഇവിടെ ആർക്കാണ് ഇപ്പോൾ തല പൊട്ടിയത്? എനിക്കാണോ സജിത ബേട്ടിക്കാണോ? രണ്ടുപേർക്കുമല്ല. രണ്ടുപേരുടെയും തല നന്നായി തന്നെ ഇരിക്കുന്നല്ലോ. എന്തൊക്കെ ന്യൂസാണ് വരുന്നതെന്ന് അറിയില്ല. പക്ഷെ ഇവിടെ ആർക്കും തല പൊട്ടിയിട്ടില്ല. നല്ല രീതിയിലാണ് പോകുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇങ്ങനെ പുറത്ത് ചിലതൊക്കെ വൈറലാവുന്നുണ്ടെന്ന് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. സീരിയൽ കാണുന്നവരും പ്രേക്ഷകരുമെല്ലാം അറിയാൻ പറയുകയാണ്. ഇന്നലെ വന്ന ന്യൂസ് ഫേക്കാണ്. എന്തായാലും അങ്ങനൊരു ന്യൂസ് വന്നത് നന്നായി. കാരണം ചന്ദ്രകാന്തം സീരിയലിന്റെ റേറ്റിംഗ് കൂടി. തുടർന്നും ഇങ്ങനെയൊക്കെ ചെയ്ത് റേറ്റിംഗ് കൂട്ടാൻ സഹായിക്കുക. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് സൈബർ ക്രൈമാണ്. മാത്രമല്ല ഞാനൊരു ലോയറുമാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളെയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ചന്ദ്രകാന്തം ഫേമസ് ആക്കി തന്നതിന് നന്ദിയുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണെന്നാണ് സജിതയും രഞ്ജിനിയും പറഞ്ഞത്. കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചു കാട്ടുന്ന ഒരു പരമ്പരയാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. അളകനന്ദയെ ഒരു IPS ഓഫീസറാക്കുക എന്നതാണ് സീരിയലിൽ നായികയുടെ പിതാവിന്റെ സ്വപ്നം. ഒരു ഡോക്ടറാകാനുള്ള നായികാ കഥാപാത്രത്തിന്റെ ആഗ്രഹവും ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിൽ പ്രമേയമാണ്.